കന്നുകാലികളെ വളർത്തുന്നവർ അറിഞ്ഞിരിക്കേണ്ട രണ്ട് ഇൻഷുറൻസ് പദ്ധതികളുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കന്നുകാലികളെ ഇൻഷുറൻസ് ചെയ്യാനുള്ള രണ്ട് പദ്ധതികൾ ഇപ്പോൾ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കും. സംസ്ഥാന മൃഗസംരക്ഷണ വകുപ്പിന്റെ ഗോസമൃദ്ധി പദ്ധതിക്കും നാഷണൽ ലൈഫ് സ്റ്റോക്ക് മിഷൻ പദ്ധതിയിലുമാണ് നമുക്കിപ്പോൾ അപേക്ഷിക്കാൻ സാധിക്കുക. ഉരുക്കൾക്കും ഉടമകൾക്കുമുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് ഗോസമൃദ്ധി പദ്ധതി. കന്നുകാലികളുടെ ആകസ്മികമായിട്ടുള്ള മരണം, ഉൽപാദനക്ഷമതയിലും പ്രത്യുത്പാദനക്ഷമതയിലും ഉണ്ടാകുന്ന നഷ്ടം എന്നിവ നികത്തുന്നതിലൂടെ കന്നുകാലി പരിപാലനം ജീവനോപാധിയാക്കിയിട്ടുള്ള കർഷകർക്ക് സുസ്ഥിര വരുമാനം ഉറപ്പാക്കുക എന്നതാണ് ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യം. മൃഗാശുപത്രി വഴിയാണ് പദ്ധതി നടപ്പാക്കുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സംയുക്ത സാമ്പത്തിക സഹായത്താൽ നടപ്പാക്കുന്ന നാഷണൽ ലൈഫ് സ്റ്റോക്ക് മിഷൻ പദ്ധതി പ്രകാരവും മൃഗസംരക്ഷണ വകുപ്പ് കന്നുകാലികളെ ഇൻഷുറൻസ്.